ആ കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത്. ആ കണ്ടോ, അടിപൊളി കുലുക്കി സർബത്ത്. എന്റെ പൊന്നുമോനെ മതിവാ മോനെ കുലുക്കിയത് കൊറാ, നീ കൊറാ. അയ്യോ, ആ കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത്. കണ്ടോ, അടിപൊളി കുലുക്കി സർബത്താണ് ഇവിടെ കാണുന്നത്. കണ്ടോ, അടിപൊളിയാണ്, അടിപൊളിയായിട്ടാണ് പോകുന്നത്. ആ ധൈര്യമായിട്ട് കൊടുക്കൂ. അതെ, ഇത് ഫാഷൻ ഫ്രൂട്ടിന്റെ കുലുക്കി സർബത്താണ് ഇവിടെ നൽകുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഒരു സെൽഫി പോയിന്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ താണ്ടെ പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട ഫ്ലവർ ഷോയിലെ ഒരു അടിപൊളി കാഴ്ചയാണ്. ഈ ഒരു ഫ്ലവർ ഷോയിലേക്ക് വരുന്നവർക്ക് താണ്ട ഈ ഒരു ഊഞ്ഞാലിലിരുന്ന്, പൂക്കളാൽ അലങ്കൃതമായ ഈ ഒരു ഊഞ്ഞാലിലിരുന്ന് അടിപൊളി സെൽഫി എടുത്ത് നമുക്ക് പങ്കുവയ്ക്കാം. മറ്റൊരു മനോഹരമായ ഒരു സെൽഫി പോയിന്റ്. എന്തായാലും ഈ സെൽഫി പോയിന്റ് എവിടെയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം, ഷെയർ ചെയ്ത് കാണണം. ഓക്കെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട ഈ മനോഹരമായ സെൽഫി പോയിന്റ് എവിടെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട എവിടെയാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട അഴൂർ ഇന്ദ്രപ്രസ്ഥ മൈതാനിലാണ്. ഇവിടെ ദാണ്ട കിടിലം ഒരു flower show, Pathanamthitta flower show എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ആയിരക്കണക്കിന് സസ്യജാലകങ്ങളാണ് ഇവിടെ പ്രദർശനത്തിനായി എത്തിയിരിക്കുന്നത്. പ്രദർശനം മാത്രമല്ല, ഇവിടെ വിൽപ്പനയുമുണ്ട്. നമുക്ക് അകത്ത് കയറി കാണാം, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കുടുംബസമേതം വേണം ഇവിടെ ആസ്വദിക്കാൻ വരാൻ. കുതിരസവാരി അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ, പിന്നെ നിരവധി സ്റ്റാളുകളൊക്കെ തന്നെയുണ്ട്. നമുക്ക് വലിയ ഒരു എൻജോയ്മെൻ്റ് ആണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പത്തനംതിട്ട ഫ്ലവർ ഷോ. അപ്പോൾ നമുക്ക് പത്തനംതിട്ട ഫ്ലവർ ഷോ ഒന്ന് കയറി കാണാം. അകത്ത് ആ ഒരു പൂക്കാലം, പൂക്കളൊക്കെ നമുക്കൊന്ന് കാണാം. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. ഇത് കണ്ടില്ലേ, അടിപൊളി, അതിമനോഹരം. കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണ് ഈ ഒരു പൂക്കള പ്രദർശനം ഇവിടെ ഇവർ ഒരുക്കിയിരിക്കുന്നത്. അതിമനോഹരം എന്ന് പറഞ്ഞാലും പോരാ, അതിമനോഹരം. ഇതിനകത്തേക്ക് പ്രവേശിച്ചാൽ നമുക്ക് കണ്ട ഇഷ്ടംപോലെ സെൽഫി എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ട് അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ നമുക്കിവിടെ കാണാം. അതിൻ്റെ നടുക്ക് നിന്ന് നല്ല മനോഹരമായ ചിത്രങ്ങൾ പകർത്തി നമുക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാം. കണ്ടില്ലേ, നോക്കുവാണെങ്കിൽ എത്ര മനോഹരമായ പുഷ്പങ്ങളാണ് അത്. ദാണ്ട ഈ ഒരു ലവിൻ്റെ മാതൃകയിലേക്ക് ഇവിടെ പൂക്കളെ സജ്ജീകരിച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണാം. അതിമനോഹരമായ പൂക്കളാണ്. കണ്ടാലും കണ്ടാലും കണ്ണെടുക്കുകയില്ല. അത്രയേറെ മനോഹരമായ ഒരു പുഷ്പ പ്രദർശനമാണ് ഈ പത്തനംതിട്ട ഫ്ലവർ ഷോയിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, <laughs> അത് കാണിക്കൂ. ഇത് കണ്ടില്ലേ, വള്ളത്തിൻ്റെ മാതൃകയിൽ ഇവിടെ ഗ്രാസ് വെട്ടി അതിൽ പൂക്കളൊരുക്കി ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാം. വള്ളത്തിൻ്റെ മാതൃകയിൽ അതിമനോഹരമാണ് ഇത്. അതേപോലെ നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്തൊരു മനോഹരമായിട്ടാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഈ ഒരു പ്രദർശന നഗരിയിലേക്ക് നിങ്ങൾ കുടുംബസമേതം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുപ്പ് വരില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാര്യം അത്രയേറെ മനോഹരമായ പുഷ്പങ്ങളുടെ മുമ്പിൽ നിന്ന് നമുക്ക് സെൽഫി എടുക്കാം, നമുക്കിതൊക്കെ കണ്ടാസ്വദിക്കാം. കണ്ടോ, അവിടെ നനച്ചെടു കൊടുക്കുകയാണ്. ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ പുഷ്പങ്ങൾ? ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ടോ?
ആ, ആളുകളൊക്കെ ധാരാളം വരുന്നുണ്ട്.
ധാരാളം വരുന്നുണ്ടല്ലേ?
ആ.
അതിമനോഹരമാണ്. എന്നും രാവിലെ വൈകുന്നേരം വെള്ളം തളിക്കൂ?
3 മണി. ആ, രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും.
രാവിലെ വൈകിട്ട് വെള്ളം ഒഴിക്കും. കണ്ടോ, ഇത് കണ്ടില്ലേ റോസാപ്പൂക്കളെ കണ്ടില്ലേ, അതിമനോഹരമാണ്. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ എന്ത് രസമുണ്ട് കാണാൻ. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാണ്ട് ഇതൊക്കെ കാണിക്കും. അതിമനോഹരം, അതിമനോഹരം. എങ്ങനെയുണ്ട് പുഷ്പങ്ങൾ? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
മനോഹരമാണോ? കണ്ടോ മോളൊക്കെ കിടക്കുക കണ്ടോ, പൂവങ്ങ് ഇഷ്ടപ്പെട്ട്. അടിപൊളി. എങ്ങനെയുണ്ട് ചേട്ടാ?
ഓ, കൊള്ളാം കൊള്ളാം. നമ്മളിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ.
എത്തിയിട്ടേ ഉള്ളൂ.
ആ, വന്നിട്ടേ ഉള്ളൂ.
അപ്പോൾ കണ്ടപ്പം ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടോ?
ഒറ്റ നോട്ടത്തിൽ സംഭവം കൊള്ളാം, അടിപൊളിയാണ്, സെറ്റാണ്.
കൊള്ളാം. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ലതാ, അടിപൊളി.
ആ അടിപൊളിയല്ലേ? ആണ്ടോ, ഒരുപാട് ആളുകൾ കുടുംബസമേതം ഇവിടെ ഈ ഒരു പുഷ്പമേള പത്തനംതിട്ട ഫ്ലവർ ഷോ ആസ്വദിക്കാൻ വേണ്ടി വരികയാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ഇതാണ്, എനിക്കിതാണ്. ഇതുണ്ടല്ലേ, നമുക്ക് സെൽഫി എടുക്കാൻ പറ്റിയ ഒരു സെൽഫി പോയിന്റാണ്. അതിമനോഹരമാണ്, ഒരു രക്ഷയില്ല. ഒരുപാട് കാഴ്ചകളാണ് ഈ ഒരു പത്തനംതിട്ട ഫ്ലവർ ഷോയിൽ നമുക്ക് കാണാനുള്ളത്. ഒരുപാട് കുടുംബങ്ങൾ ഈ ഒരു ഫ്ലവർ ഷോ കാണുവാനായി, കണ്ടാസ്വദിക്കാനായി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. എന്തായാലും ഇത് മെയ് 12-ാം തീയതി വരെ മാത്രമേ ഈ ഒരു ഫ്ലവർ ഷോ ഉള്ളൂ. എന്തായാലും പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, പൂക്കളെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെയില്ല. നല്ല മനസ്സിനുടമസ്ഥരായ ആളുകളൊക്കെ തന്നെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ കുടുംബസമേതം ഇവിടെ വന്ന് ഈ ഫ്ലവർ ഷോ കണ്ടാസ്വദിച്ച് പോകാം. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇനിയും ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. കമോൺ ചേച്ചി, ഫ്ലവർ ഷോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രസമുണ്ട്, അടിപൊളി.
അടിപൊളിയാ കണ്ടാസ്വദിക്കാനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണാൻ വന്നതേ ഉള്ളൂ.
എങ്ങനെയുണ്ട് മോളെ, എങ്ങനെയുണ്ട്?
നല്ലതാണ്, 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 നല്ല ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് കാഴ്ചകളുണ്ടോ? സെൽഫിയൊക്കെ എടുത്തോ?
എടുത്തെടുത്തു.
എടുത്തോ, കണ്ടോ, ഒരുപാട് സെൽഫിയൊക്കെ എടുത്തിട്ട് നിൽക്കുക. ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി?
നന്നായിട്ടുണ്ട്, നല്ലതാണ്, നല്ല അടിപൊളിയാണ്, അടിപൊളി.
നന്നായിട്ടുണ്ട്, അടിപൊളിയാ ഫ്ലവർ ഷോ. ആ അടിപൊളി ഫ്ലവർ ഷോ ആണ്. ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇനിയും ഒരുപാട് ആളുകൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ പത്തനംതിട്ട ഫ്ലവർ ഷോ എന്നുള്ള കാഴ്ചകളാണ്. ചേട്ടാ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫ്ലവർ ഷോ?
നല്ല നല്ല എക്സ്പീരിയൻസാണ്.
നല്ല കാണാൻ ഒരാളുണ്ടോ?
ആ, കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടില്ലേ? ആ നല്ല മനോഹരമായിട്ടാണ്. എടാ മോനെ എങ്ങനെയുണ്ടോ ഫ്ലവർ ഷോ?
നല്ലതാ.
നല്ല തന്നെയോ? നിനക്ക് നല്ല അല്ലാത്തല്ലോ ഉണ്ടോ? ആ എങ്ങനെയുണ്ട് ചേച്ചി?
കുഴപ്പമില്ല, നല്ല അടിപൊളി.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട് മക്കളെ? അടിപൊളിയാണോ? എടാ അടിപൊളിയാണോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ട് മോളെ? കണ്ടോ, ഒരുപാട് കുട്ടികൾ ദാണ്ട ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാര്യം കുട്ടികൾക്കെല്ലാം പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എന്തായാലും കുടുംബസമേതം വന്ന് കാണാവുന്ന ഒരുപാട് കാഴ്ചകൾ ഈ ഒരു പത്തനംതിട്ട ഫ്ലവർ ഷോയിലുണ്ട്. മെയ് 12-ാം തീയതി വരെ ആണ് ഈ ഷോ ഉള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് കാണാം. ചേച്ചി എങ്ങനെയുണ്ട് ഫ്ലവർ ഷോ?
നല്ലതാ.
അടിപൊളിയാ. ഇറ്റാ പറ്റുവാടേ. ആ തലയിലൊരു പൂ ഇരിക്കുന്നത്. ഓക്കെ, ഒരുപാട് ആളുകൾ ഈ ഒരു ഫ്ലവർ ഷോയിലേക്ക് എത്തിച്ചേരുന്നു, സെൽഫി എടുത്ത് സന്തോഷിക്കുന്നു. എങ്ങനെയുണ്ട് ഫ്ലവർ ഷോ?
നല്ല അടിപൊളിയാ.
അടിപൊളിയാണോ? ആ അടിപൊളിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്, അങ്ങോട്ട് പോയി കാണാം. സെൽഫിയൊക്കെ എടുത്തോ?
ആ, എടുത്തു.
ആ കണ്ടില്ലേ, ഇഷ്ടംപോലെ കണ്ടോ കണ്ടോ, സെൽഫി എടുക്കാനുള്ള ഒരുപാട് സെൽഫി പോയിന്റുകൾ ഇവിടെ ഉണ്ട്. പൂക്കൾ കൊണ്ട് തീർത്തിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. എങ്ങനെയുണ്ട് ഫ്ലവർ ഷോ? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
അടിപൊളിയാണ്. പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ട ആളാണോ?
പിന്നെ.
അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ, കുടുംബങ്ങൾ, മക്കളോടൊപ്പം സകുടുംബം ദാണ്ടെ ഇവിടെ ഈ ഒരു ഫ്ലവർ ഷോ കാണാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇത് കണ്ടില്ലേ, അതിമനോഹരമാണ് ഈ പൂക്കളൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പത്തനംതിട്ട ഫ്ലവർ ഷോയിൽ നിന്നുള്ള കാഴ്ചകളാണ്. എങ്ങനെയുണ്ട് ചേട്ടാ ഫ്ലവർ ഷോ? എങ്ങനെയുണ്ട് ചേച്ചി? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ.
ആ അടിപൊളി. കണ്ടോ, എല്ലാവരും ഇഷ്ടപ്പെട്ടതാണ്. എങ്ങനെയുണ്ട് ഫ്ലവർ ഷോ?
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
കാണാനുണ്ടോ? എങ്ങനെയുണ്ട് മോളെ? ചേച്ചി എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാ കുടുംബങ്ങളും ഒരേ സ്വരത്തിൽ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. കാര്യം അത്ര മനോഹരമായാണ്ടാണ് ഇവിടെ ഈ ഒരു ഫ്ലവർ ഷോ ഇവരോട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് ആളുകൾ ദാണ്ടെ ഈ ഒരു ഫ്ലവർ ഷോ കാണാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകൾ. മിസ്റ്റർ ക്യാമറമാൻ കമോൺ. ആ ഇതാണ്ടേ, ഇത് കണ്ടില്ലേ, അടിപൊളി ലവിൻ്റെ സിമ്പിളൊക്കെയാണ്, സ്നേഹത്തിൻ്റെ സിമ്പിളൊക്കെ പൂക്കളാൽ തീർത്തിരിക്കുകയാണ്. ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി ഫ്ലവർ ഷോ? ഇഷ്ടപ്പെട്ടോ?
എന്തുവാ?
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു, കൊള്ളാം. വന്നതേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ.
ആ ആ ആ.
അപ്പോൾ വന്നപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അത്ര നല്ല കാഴ്ചകളാണ്. എങ്ങനെയുണ്ട് ചേട്ടാ, ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല, കാണാൻ നല്ലതാ, നല്ല.
കുഴപ്പമില്ല.
ആ, ഇച്ചിരി കാണാനുണ്ട്.
മോക്ക് ഇഷ്ടപ്പെട്ടാ? ഇച്ചിരി കാണാനുണ്ട്, ഇച്ചിരി കാണാനുണ്ടെന്നാണ് ഓരോ കുടുംബങ്ങളും പറഞ്ഞത് കേട്ടോ. അപ്പോൾ പൂക്കൾ ഇഷ്ടപ്പെടുന്ന കാഴ്ചക്കാർക്ക്, പ്രേക്ഷകർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു പത്തനംതിട്ട ഫ്ലവർ ഷോയിൽ എത്തിച്ചേരണം, കാഴ്ചകൾ കാണണം. ഓക്കെ, ഇവിടുത്തെ മറ്റൊരു ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കുട്ടി കുതിരയാണ്.
ഫ്ലവർ ഷോ 2024 പത്തനംതിട്ട ഇന്ദ്രപ്രസ്ഥ ഗ്രൗണ്ടിൽ അടൂർ റോഡിൽ ഈ വരുന്ന മെയ് 12 വരെ മാത്രം.
അതാണ്ട് നമ്മുടെ കൊച്ചു കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതാണ്ട് ഈ കുതിരക്കുട്ടി ഇങ്ങനെ നിന്ന് തരും, നമുക്കിതിനൊക്കെ തലോടിയൊക്കെ ഇങ്ങനെ നിൽക്കാം.
ഏവർക്കും സ്നേഹസ്വാഗതം. കൂടാതെ മൊയിലോൺ ഹോഴ്സ് ട്രെയിനിങ് ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന കുതിര സവാരിയും അഭ്യാസ പ്രകടനങ്ങളും ഞങ്ങളുടെ ഈ പുഷ്പമേളയിലെ ഒരു പ്രത്യേക ഇനമാണ് കേട്ടോ.
ഒരു കുതിരയുടെ കുടുംബം തന്നെ അവിടെ ഉണ്ട്. അച്ഛനും അമ്മയും കുഞ്ഞും. ഇതിവിടെ പ്രസവിച്ച കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് കൊച്ചു പിള്ളേർക്കൊക്കെ വന്ന് ദാണ്ട് ഇതിനെ ഒന്ന് കണ്ടോണ്ട് നിൽക്കാം, തൊടാം, ഇങ്ങനെ സൈലൻ്റായിട്ട് നിന്നോളും.
തീർച്ചയായും കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടും. കൂടാതെ നമ്മുടെ കുട്ടികളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന അത്ഭുതം കൂറുന്ന ലൂസിയ, യോറോപെറ്റ്ലർ, വിജിലിയം, ജെറോണിയം തുടങ്ങി ലോകപ്രശസ്തമായ നിരവധി നിരവധി ചിത്രങ്ങൾ
പേടിയുണ്ടോ കുതിരയ്ക്കത് കയറിയപ്പോൾ? പേടിയുണ്ടോ? പേടിയുണ്ടോ?
പറ.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്നു
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
പത്തനംതിട്ട ഇന്ദ്രപ്രസ്ഥ ഗ്രൗണ്ടിൽ.
നല്ല ഒരു എൻജോയ്മെന്റ് ആയിരുന്നോ? മോള് കയറിയാ?
പത്തനംതിട്ട ഇന്ദ്രപ്രസ്ഥ ഗ്രൗണ്ടിൽ.
എൻജോയ്മെന്റ് ഉണ്ടായിരുന്നോ?
ഉണ്ടാന്ന് പറ.
ഇതേപോലെയൊക്കെ ഒരുപാട് കുടുംബങ്ങൾ വന്ന് ഇവിടെ ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ഈ കുതിര സവാരി എന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. കുട്ടികളുടെ പേടിയൊക്കെ മാറാനും ഇവിടെ ഒരു കുതിരയുടെ ഒരു കുടുംബം തന്നെയാണ്. അച്ഛനും അമ്മയും ഇവിടെ പ്രസവിച്ചൊരു കുഞ്ഞും, ഇവർ മൂന്നുപേരും ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ പ്രായക്കാർക്കും കുതിര സവാരി നടത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പ്രിയമുള്ള പ്രേക്ഷകരെ, താണ്ട ഇവിടുത്തെ ഈ പൂന്തോട്ടത്തിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള പൂക്കൾ മേടിക്കാം. അതുപോലെ തന്നെ ഒരുപാട് കായ്ഫലം തരുന്ന ഒരുപാട് വൃക്ഷ തൈകളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. എല്ലാം ഡിസ്കൗണ്ട് റേറ്റിലാണ്. കാര്യം നമ്മൾ ദൂരെ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുതലാകണമെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോകണം. ചേട്ടാ, എല്ലാത്തിനും ഡിസ്കൗണ്ട് ആണോ?
ആ, എല്ലാത്തിനും വളരെ
എന്തൊക്കെയാ ചേട്ടാ അവിടെ ഉള്ളത്?
ആ ജമന്തി ഉണ്ട്.
ജമന്തി പൂവുണ്ട്, അടിപൊളിയാണ് അല്ലേ?
100 രൂപയ്ക്ക് വിൽക്കുന്ന ജമന്തിയൊക്കെ 50 രൂപ.
50 രൂപ, പകുതി വിലയുള്ളൂ. പകുതി വിലയുള്ളു ജമന്തി തൈക്ക്.
അതുപോലെ വലിയ ചട്ടിയിലുള്ള റോസ് 250-നൊക്കെ വിൽക്കുന്ന റോസ് 150 രൂപ.
ആ 150 രൂപ.
പിന്നെ നല്ല ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. വളരെ വിലക്കുറവിലുള്ള എല്ലാ ഐറ്റം പ്ലാവുകൾ, മാവ്, സപ്പോട്ട, റംബുട്ടാൻ, ഓറഞ്ച്,
ആ
മുസമ്പി, അങ്ങനെ ഒരുപാട് തൈകൾ. അതുകൊണ്ട് മാങ്ങ ചെറുപ്പത്തിലെ വാങ്ങിക്കുന്ന കുഞ്ഞൻ മാവ്, അതുപോലെ തന്നെ ചക്ക കായ്ച്ചിരിക്കുന്ന പ്ലാവ്.
ആ അതാണ് മാങ്ങ പിടിച്ചിടക്കുന്നത്. ആ ചക്ക കായ്ച്ചിടക്കുന്ന എവിടെ?
ആ അതാണ് 19 മാസം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ റില്ലി എന്ന് പറയുന്ന പ്ലാവ്.
ആ അടിപൊളി ചക്ക കായ്ച്ചിടക്കുന്നത്. ആ ആ അപ്പം ഇപ്പം വാങ്ങിച്ചാൽ ഒരു ചക്കയും ഫ്രീയാ.
ആ പിന്നെ റെഡ് ജാക്കുണ്ട്, ചുവന്ന ചക്ക.
ആ
അതിൻ്റെ ചക്കയുടെ പുറവും അകവും എല്ലാം ചുവപ്പ് വരുന്ന എല്ലാം വളരെ റേറ്റ് കുറച്ച് വെക്കുന്നത്.
ചുമന്ന ചക്ക അടിപൊളി. ആ അതൊക്കെ റേറ്റ് കുറവാണോ?
അതിൻ്റെ ഏറ്റവും ഇത് 1.5 കൊല്ലം കൊല്ലം ചുവന്ന ചക്ക.
അപ്പോൾ എത്ര വർഷം കൊണ്ട് കായ്ക്കുന്നത്? 1.5 കൊല്ലം കൊണ്ട് കായ്ക്കുന്നത് ചുമന്ന ചക്ക. നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ പിങ്ക് കളറിൻ്റെ ഉണ്ട്.
ആ അടിപൊളി ചുമന്ന ചക്ക.
അതുപോലെ തന്നെ നല്ല വെറൈറ്റി മാവുകളൊക്കെ ഉണ്ട്.
വേറെ ആ
ദസരി, പൽമോറ എന്നൊക്കെ പറയുന്ന നല്ല മാവുകൾ. അതുപോലെ നല്ല അരളിച്ചെടി, ജമന്തിയൊക്കെ വളരെ വില കുറച്ച് പകുതി റേറ്റിൽ കൊടുക്കുക.
ആ പകുതി റേറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വൃക്ഷത്തൈകൾ, അതുപോലെ തന്നെ പൂക്കൾ ഒക്കെ ഇവിടെ വളരെ വില കുറച്ച് പകുതി വിലയ്ക്ക് കൊടുക്കുകയാണ്. അതൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. വേറെ എന്തൊക്കെയുണ്ട് ചേട്ടാ?
വേറെ പുതിയ വെറൈറ്റി തൈകൾ, ഈ പിന്നെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഇരിപ്പുണ്ട്.
ആ ഇൻഡോർ പ്ലാന്റിലുണ്ട്, തെങ്ങ് തൈ ഉണ്ടല്ലേ?
തെങ്ങിൻ തൈ ഉണ്ട്, നല്ല കുള്ളൻ തെങ്ങിൻ തൈ, മലേഷ്യൻ തെങ്ങിൻ തൈയൊക്കെ ഉണ്ട്.
ആ Okay okay okay.
Ganga ബോണ്ടോ എന്ന് പറയുന്ന തെങ്ങിൻ തൈ, അങ്ങനെയൊക്കെയുള്ള തൈകളും അലങ്കാര ചെടികൾ എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ആ ഉണ്ട്, അല്ല
നല്ല ഓർക്കിഡിൻ്റെയൊക്കെ വെറൈറ്റികൾ ആ ഭാഗത്തിരിപ്പുണ്ട്.
എല്ലാം ഉണ്ട്.
അരളിച്ചെടിയെല്ലാം വളരെ വില കുറഞ്ഞ് കൊടുക്കുകയാണ്. മാവിൻ്റെയൊക്കെ നല്ല നല്ല വെറൈറ്റികളൊക്കെ ഉണ്ട്.
മാവും തൈകൾ.
ബനാന മാവ് മാങ്കോ എന്നൊക്കെ പറയുന്ന പുതിയ വെറൈറ്റിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഏത്തക്കയുടെ നീളമുള്ള മാങ്ങയൊക്കെ പിടിക്കുന്ന നല്ല മാവ്.
ആ ഏത്തക്കാ നീളമുള്ള ആ
ആണ് ഇതാണ് ബനാന മാങ്കോ എന്ന് പറയുന്നത് പുതിയതായിട്ട് ഇറങ്ങിയ വെറൈറ്റി.
ആ ബനാന മാംഗോ അല്ലേ?
ആണ്
ബനാന മാംഗോ എന്നാണ് ഇതിൻ്റെ പേര്. കാര്യം ഏത്തക്കയുടെ ഷേപ്പിലാണ്, നീളത്തിലാണ് ഇതിൻ്റെ ഒരു മാങ്ങ കാണപ്പെടുന്നത്.
ഏത്തക്കയുടെ തൊട്ട് നീളമുള്ള. പിന്നെ ദസരി എന്നൊക്കെ പറയുന്ന മാവുണ്ട്, പൽമോറ ഉണ്ട്.
അതുകൊണ്ട് ബനാന മാംഗോ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? അങ്ങനെ എന്തായാലും ഇതൊക്കെ നമുക്ക് മുതലാക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പത്തനംതിട്ട ഫ്ലവർ ഷോയിൽ വരണം. ഒരുപാട് കുടുംബങ്ങൾ ഈ പത്തനംതിട്ട ഫ്ലവർ ഷോയിൽ പൂക്കളൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം താണ്ട് സസ്യജാലകങ്ങൾ വാങ്ങിക്കാനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. എങ്ങനെ വിലക്കുറവ് പോലെ ഉണ്ടോ? ഉണ്ടോ വിലക്കുറവ്?
ഉണ്ട്.
ആ ഉണ്ട് വിലക്കുറവ് കേട്ടോ. അതാണ് കണ്ടോ, പൂക്കളൊക്കെ വാങ്ങാൻ ഇഷ്ടമുള്ള കുടുംബിനികൾക്കൊക്കെ തന്നെ ഇവിടെ വില കുറച്ച് പകുതി വിലക്കൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നതാണ് പറയുന്നത്. പകുതി വില ആണോ? ആ ആണല്ലേ?
ആണെന്നാ പറഞ്ഞത്. ഇനി അറിയത്തില്ല, പൈസ കൊടുക്കുമ്പോഴേ അറിയത്തുള്ളൂ.
ആണെന്നാ പറഞ്ഞത്. അതെ, പൈസ കൊടുക്കുമ്പോൾ അറിയൂ. എന്തായാലും പകുതി വിലയ്ക്ക് തന്നെ കിട്ടും എന്ന് അവിടെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്.
100 രൂപയുടെ കിഴങ്ങ് 50 രൂപ, അതാ പകുതി വില.
100 രൂപയുടെ ഫ്ലവർ അത് 50 രൂപയ്ക്ക് കിട്ടും കേട്ടോ. എന്തായാലും ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ലാഭത്തിൽ കുറച്ച് തൈകളും വൃക്ഷത്തൈകളും സസ്യത്തൈകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് കൊണ്ടുള്ള നല്ലൊരു അവസരം കൂടി ഇവിടെ ഉണ്ട്. എന്തായാലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ പത്തനംതിട്ട ഫ്ലവർ ഷോ എന്തായാലും വന്നൊന്ന് കാണണം. മെയ് 12-ാം തീയതി വരെ ഈ ഒരു ഫ്ലവർ ഷോ ഇവിടെ കാണും. ഇത് അഴൂരിൽ, പത്തനംതിട്ട അഴൂരിൽ ഇന്ദ്രപ്രസ്ഥം മൈതാനിലാണ് ഇത്തരത്തിലെ ഒരു ഫ്ലവർ ഷോ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഫ്ലവർ ഷോ കാണാത്ത പ്രേക്ഷകരൊക്കെ തന്നെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ നിങ്ങൾ ഒരു സമയം നോക്കിയിട്ട് ഇവിടെ വരിക, ഈ ഫ്ലവർ ഷോ ഒന്ന് കാണുക, ഇതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യുക. സന്തോഷകരമായിട്ട് കുടുംബമൊത്ത് അല്പസമയം ഒന്ന് ആർത്തുല്ലസിച്ച് സന്തോഷിച്ച് തിരികെ വീട്ടിലേക്ക് പോകാം. പൂക്കളൊക്കെ കണ്ട് ആസ്വദിച്ച് അകത്തേക്ക് വന്നാൽ ഇവിടെ കുറേ സ്റ്റാളുകൾ കാണാം, നമുക്ക് നോക്കാം.
ഇതാണിത് സ്റ്റാളുകളാണ്. ആദ്യം തന്നെ നമ്മൾ കയറുമ്പോൾ കാണുന്നത് ഫർണിച്ചറിൻ്റെ ഒരു എക്സിബിഷനാണ്. ഹെൽത്ത് കെയർ ബോഡി മസാജറിൻ്റെ ഒരു സ്റ്റാളാണ്. അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. മസാജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ എനർജി സേവറാണ്. എന്തോ എനർജി സേവർ എന്തോ?
ജസ്റ്റ് നമ്മൾ ഏതെങ്കിലും പ്ലഗിൽ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ വീട്ടിൽ ഒരു ഉപകരണം വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മീറ്റർ നോക്കുമ്പോൾ സീറോ കാണിക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ എടുക്കുന്ന കറണ്ട് അവിടെ കാണണം. ഈ ഡിവൈസ് ലൈനിൽ വരുമ്പോൾ അതിന് എത്രയാണ് ആവശ്യം അത് മാത്രമേ എടുക്കുള്ളൂ. ടെക്നോളജി പറഞ്ഞാൽ PF correction പറയും, പവർ ഫാക്ടർ ഇമ്പ്രൂവ് ചെയ്ത് പവർ വേസ്റ്റ് കുറയ്ക്കാൻ ടെക്നോളജി. ന്യൂട്രൽ ബേസ്ഡ് വർക്ക് ചെയ്യുന്ന ന്യൂട്രൽ ലൈൻ കോമൺ ആയതുകൊണ്ട് ഇതിനകത്ത് സെൻസറാണ് ഒരു പ്ലഗിൽ കണക്ട് ചെയ്യുമ്പോൾ മൊത്തം വീട്ടിലേക്ക് എത്തുന്നത് വെച്ചാൽ മണി ബാക്ക് ഗ്യാരണ്ടിയോടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. 6 മാസം മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്, 6 വർഷം സർവീസ് ഉണ്ട്, 10 years life ഉണ്ട്. CPR approve ആണ്, സെൻട്രൽ ഇലക്ട്രിസിറ്റി ബോർഡ് അപ്രൂവ്.
Safety വാൾവാണ്, gas അപകടം ഉണ്ടാകുന്നില്ല. നമ്മുടെ ഓസ് ഊരി പോവുക, ഓസിന് തീ പിടിക്കുക, റെഗുലേറ്റർ കംപ്ലയിൻറ്റ് വരിക, വാഷറിൻ്റെ ലീക്ക് വരിക, അങ്ങനെ എന്തെങ്കിലും അപകടം വന്നാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആകും. ഒരു സിലിണ്ടർ കൊണ്ടുവരുമ്പോൾ അളവറിയാം, തീരുന്ന അറിയാം. 3 കൊല്ലം ഗ്യാരണ്ടി, 20 വർഷം ലൈഫ്, 2 കോടി രൂപ ഇൻഷുറൻസ് കവറേജ്. പ്രധാനപ്പെട്ട ഗുണം, നമ്മുടെ വീട്ടിൽ അപകടം ഉണ്ടായാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആകും. അത് നമ്മൾ കാണിച്ചു തരാം. വെള്ളം വീണണങ്ങി ഇവിടെ ഇളകി പോയി, ഓസിന് തീ പിടിച്ച്, റെഗുലേറ്റർ കംപ്ലയിൻറ്റ് വന്ന്, വാഷർ ലീക്ക് വന്ന്, അങ്ങനെയൊക്കെയാണ് ഗ്യാസ് ലീക്ക് ആകുന്നത്. കത്തിക്കൊണ്ട സമയത്ത് ഇവിടുന്ന് ഇളകി പോയാൽ നമ്മുടെ വീട്ടിലാകുമ്പോൾ ഗ്യാസ് ലീക്കാവും. പക്ഷേ നമ്മൾ ഈ സിസ്റ്റം ഫിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഈ ഏത് പോർഷനിൽ എന്ത് അപകടം വന്നാലും ദാ ഇതേപോലെ അവിടെ കട്ടാവും, പിന്നെ ഗ്യാസ് വരുന്നില്ല.
ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഏതാ?
നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഒരെണ്ണം ടേസ്റ്റ് നോക്കട്ടെ. ആ, ഏതാ ഇത്?
ഇത് ഈന്തപ്പഴം അച്ചാറാണ്.
കൊഞ്ചം മതി, കൊഞ്ചം. ആ, ഈന്തപ്പഴ അച്ചാറാണ്. അല്പം നക്കി നോക്കാം.
ബ്രെഡിൽ കഴിച്ചോ, ചപ്പാത്തിയിൽ കഴിച്ചോ, നല്ല ടേസ്റ്റാണ്, അടിപൊളി.
അന്യ അണ്ണ അന്യ. ആ, വേറെ നല്ല ടേസ്റ്റുള്ള ജീജി താടേ.
വേറെ ഏതോ മാങ്ങ അച്ചാറ്, സ്പൈസി അച്ചാർ, ഏത് സ്പൈസി അച്ചാറ്, മുളക് അച്ചാറ്, പച്ചമുളക് അച്ചാറ്,
ആ, സ്പൈസി അച്ചാർ അവ ഇച്ചിരി എടുത്തോളൂ കേട്ടോ. ആ ആ അടിപൊളി സ്പൈസി അച്ചാറാണ്. അടിപൊളി അച്ചാറാണ്.
വെളുത്തുള്ളി അച്ചാറ്, പിന്നെ ഏതോ
വെളുത്തുള്ളി അച്ചാറ്, മാങ്ങ അച്ചാറ്, തേനെല്ലിക്ക അച്ചാറ്, നെല്ലി.
തേനെല്ലിക്ക അച്ചാറ്, നാരങ്ങ, അത് ബ്ലൂബെറി, ബ്ലൂബെറി സൂപ്പർ ടേസ്റ്റാണ്.
ഇതെന്തുവാ? ബ്ലൂബെറി അച്ചാറുണ്ടോ? അടിപൊളി ബ്ലൂബെറി അച്ചാറാണ്. ആ, കണ്ടില്ലേ, അടിപൊളി ബ്ലൂബെറി അച്ചാറാണ്. അല്പം നക്കി നോക്കാം. പത്തനംതിട്ട ഫ്ലവർ ഷോയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. മെയ് 12-ാം തീയതി വരെ ഈ ഒരു ഫ്ലവർ ഷോ ഇവിടെ ഉണ്ട്. എന്തായാലും വരുന്നവർ കുടുംബസമേതം വരിക, കുടുംബസമേതം വന്ന് ആസ്വദിക്കുക, കുതിരസവാരി നടത്തുക, കുലുക്കി സർബത്തടിക്കുക. ഫ്ലവർ ഷോ കണ്ടതിന് ശേഷം വെളിയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ വൃക്ഷത്തൈകളും മറ്റ് ഫ്ലവറൊക്കെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനുള്ള അവസരമുണ്ട്.
Kottarakkara varthakal, Kottarakkara varthakal.